ഖുർആൻ വായിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, അതൊന്നും എനിക്ക് ഒരു കാലത്തും വഴങ്ങിയിട്ടുമില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റൊരാശയത്തിലേക്ക് പോയപ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിച്ച ഫീലായിരുന്നു. ആർക്കാണെന്നല്ലേ? സബീന ലക്ഷ്മിപ്രിയായി രൂപാന്തരപ്പെട്ടപ്പോൾ ഈ ആക്ടറിനെ, ഈ ചിത്രത്തിൽ കാണുന്ന ആക്ടറിനെ ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം. അവിടെ ലക്ഷ്മിപ്രിയക്ക് ഇസ്ലാം എന്ന് പറഞ്ഞ അസ്വാതന്ത്ര്യത്തിൻ്റെ കാരാഗ്രഹത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ പർദീസയായ മറ്റൊരാശയത്തിലേക്ക് പോയപ്പോൾ അവർക്കുണ്ടായ ഫീല് അവർ ഇടക്കിടക്കിട അവരിങ്ങനെ പങ്കുവെക്കും. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയെന്നല്ല, ലക്ഷ്മിപ്രിയ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലക്ഷ്മിപ്രിയക്ക് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ലക്ഷ്മിപ്രിയ മാത്രമല്ല, ഒരുവിധപ്പെട്ട മനുഷ്യന്മാരും ഇസ്ലാം ഉപേക്ഷിച്ചാലോ അല്ലെങ്കിൽ ആരാലും അറിയപ്പെടാതെ കിടക്കുന്ന മനുഷ്യരൊക്കെ നാലാള് അറിയാനും ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനും ഇടക്കിടക്ക് പറയുന്ന സാധനമാണ്. ഒന്നില്ലെങ്കിൽ ഇസ്ലാം വിമർശനം, അന്ധമായ ഇസ്ലാം വിമർശനം, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ ദുരന്തമായിരുന്നു, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ലക്ഷ്മിപ്രിയ ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് 195 രാജ്യങ്ങളിൽ 2 ബില്യൺ മുസ്ലിമുകളുണ്ട്. ഈ 2 ബില്യൺ മുസ്ലിമുകളിൽ ഏതെങ്കിലും ഒരു സബീന ലക്ഷ്മിപ്രിയ ആയതിൽ എന്ത് പ്രസക്തിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലക്ഷ്മിപ്രിയ പോലെ അസ്വാതന്ത്ര്യത്തിൻ്റെ കാരാഗ്രഹത്തിലാണ് ഈ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും, അല്ലെങ്കിൽ സ്ത്രീകൾ മുഴുവനും ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ലക്ഷ്മിപ്രിയ ചിന്തിക്കുന്ന പോലെ ആ വഴിയിലൂടെ സബീന എന്ന ലക്ഷ്മിപ്രിയ ചിന്തിച്ചതുപോലെ അനുസൂതം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണ്ടേ? അങ്ങനെ തുടർന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരി ഇപ്പം ഈ സബീന എന്ന ലക്ഷ്മിപ്രിയ, അവരെ സംബന്ധിച്ചിടത്തോളം 10,000-നും 25,000-നുമൊക്കെ ഒരു രംഗം അഭിനയിക്കുന്നു, അതിൻ്റെ വിഹിതം വാങ്ങുന്നു, അത് വീട്ടിൽ പോയി സുഭിക്ഷമായി തൻ്റെ കുടുംബത്തോടൊപ്പം ഭക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞാൻ ചോദിക്കാണ്, സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തൊരു പ്രതിഭയാണ്? അല്ല, ഒരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ, അതൊരു തൊഴിൽ മാത്രമാണ്. എന്നാൽ കേരളത്തിൽ കേരള ജനതക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളുണ്ട്. ആരാന്നറിയോ? നമ്മുടെ ബഹുമാനപ്പെട്ട മാധവിക്കുട്ടി. അവർ പിന്നീട് കമലാസുരയായി. അവരുടെ ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്കും.
ഒരു കാട്ടുജന്തുവിനെ പോലെ ദുസ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു, എനിക്ക് എന്നെ സംയമനം പഠിപ്പിക്കാൻ ഒരു പുതിയ മതം വേണം, പുതിയ ജീവിതശൈലി വേണം. അതായിരുന്നു ഇസ്ലാം. മരണം തന്നെ ഒരു മധുര സ്വപ്നമായിരിക്കും ചിലപ്പോൾ, അല്ലേ? ഇങ്ങനെ സ്വപ്നങ്ങൾ എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പക്ഷെ മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് നല്ല തീർച്ചയായി, എനിക്ക് അറ്റ്ലീസ്റ്റ്, ബാക്കിയുള്ളവരെ അറിയില്ല, സ്വർഗവാതിൽ തുറക്കും.
ആ, അത് കേട്ടല്ലോ. ഏതായിരുന്നാലും ലക്ഷ്മിപ്രിയ കമലാസുരയ്യയുടെ ആ വാക്കുകൾ നിങ്ങൾ കേട്ടു അല്ലേ? ഇവരുടെ പ്രത്യേകത, ഇവർ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ട് ഇക്കാലം അത്രയും തൻ്റെ പൂർവ്വ മതത്തെ മോശമാക്കി ചിത്രീകരിച്ചൊരു വീഡിയോ, ഒരു വോയിസ്, അത് മോശമായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു, ഞാനൊരു മുഷിഞ്ഞ കുപ്പായത്തിലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ സ്വാതന്ത്ര്യത്തിൻ്റെ പർദീസയിലെന്ന് ഒരു വാക്ക് കമലാ സുരയ്യ. അതാണ് ഒരാൾ മുസ്ലിമായി കിട്ടുമ്പോൾ, മുസ്ലിമാകുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു തരത്തിലുള്ള മാനസികമായ സന്തോഷവും സുഖവും എന്താണെന്നറിയോ? അയാൾക്ക് എല്ലാവരും ഉൾക്കൊള്ളാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാനും സ്നേഹിക്കാനും വർത്തമാനത്തിൽ തന്നെ മിതപ്പെടുത്താനുമുള്ള ഒരു പരുവത്തിലേക്ക് അവർ രൂപാന്തരപ്പെടുമെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആശയം മഹിതമാണെന്ന് പറയുമ്പോൾ ആ മഹിതമായ ആശയത്തെ നിങ്ങൾ പ്രതിഫലിപ്പിക്കേണ്ടത് നിങ്ങളുടെ വാക്കും നിങ്ങളുടെ പ്രവൃത്തിയും കൊണ്ടാണ്.
പിന്നെ എന്ത് മഹിതമാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പം ഞങ്ങളുടെ മുസ്ലിം കുട്ടികളെ മാത്രം, ഉദാഹരണമായി മുസ്ലിം കുട്ടികളെ മാത്രം, അവരെന്ത് ചെയ്യുന്നു, മുസ്ലിം പെൺകുട്ടികൾക്ക് ഇസ്ലാമിൻ്റെ അകത്തുള്ള സ്പേസ് എന്താണെന്ന് ഒന്ന് ജസ്റ്റ് ഞാൻ അവർ സമൂഹത്തോട്, ഒരു മുസ്ലിം പെൺകുട്ടി സമൂഹത്തോട് പറയുന്നത് എന്താണെന്ന് ഈ ഹൃദയസുന്ദരമായ ഖുർആൻ വചനം കൊണ്ട് നമുക്ക് കേൾക്കാം. കേൾക്കും
أعوذ بالله من الشيطان الرجيم. رب هب لي من الصالحين. فبشرناه بغلام حليم. فلما بلغ معه السعي قال يا بني.
കേട്ടല്ലോ അല്ലേ? ഒരു മുസ്ലിം പെൺകുട്ടി വിശുദ്ധമായ ഖുർആന്റെ വചനങ്ങൾ, സാരോപദേശങ്ങൾ, ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ ശ്രവണസുന്ദരമായി കേൾക്കാൻ എത്ര ഇമ്പമാകുന്ന രൂപത്തിൽ ആ കുട്ടി പാരായണം ചെയ്യുന്നു അല്ലേ? ഇത് ഇസ്ലാമിൻ്റെ അകത്തുള്ളൊരു മുസ്ലിം പെൺകുട്ടി വിശുദ്ധമായ ഖുർആനെ ഓതി കേൾപ്പിക്കുന്നു അതിനപ്പുറത്ത്. എന്നാൽ മറ്റ് ഒരു സമൂഹത്തിൽപ്പെട്ട ഒരാൾ അവരുടെ തന്നെ അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് ദൈവപ്രീതിക്ക് വേണ്ടി എന്താണ് പറയുന്നത് കേട്ടു.
പത്തി പഠിക്കുന്ന പെണ്ണിനെ കാണുമ്പോ വെട്ടിപ്പിടിച്ചെന്ന് നച്ചോ കത്തന വച്ചോ കൊച്ചുമുറ.
അയ്യോ, ബാക്കി കേൾപ്പിക്കാൻ പറ്റില്ല, ബാക്കി ഒട്ടും കേൾപ്പിക്കാൻ പറ്റത്തില്ല, കേൾപ്പിക്കാനേ പറ്റില്ല. കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ അപ്രസക്തമായി പോവാണ്, ഈ പറഞ്ഞതൊക്കെ വെറുതെ പോവാണ്. ഇനി ഇസ്ലാമിലെ സ്ത്രീ ആരാണെന്ന് ഒരു IPS ഉദ്യോഗസ്ഥനായ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞുതരും, അതും കൂടെ കേൾക്കും.
ലോകത്തിലെ എല്ലാ സ്ഥലത്തും സ്വത്ത് വീതിക്കുമ്പോൾ പുരുഷന് മാത്രം സ്വത്തവകാശമുള്ളൂ, സ്ത്രീക്ക് സ്വത്തവകാശമില്ല. പ്രവാചകൻ പറഞ്ഞു, അത് പറ്റിയാൽ ആൺകുട്ടിക്ക് എത്ര സ്വത്ത് കൊടുക്കും അതിൻ്റെ പകുതി പെൺകുട്ടിയും കൊടുക്കും. ചിലർ ചോദിക്കും, പെൺകുട്ടിയോട് ഇത് അനീതിയല്ലേ, പകുതിയല്ലേ കിട്ടുള്ളൂ. അന്നൊരു സ്ത്രീക്ക് ലോകത്തിനടുത്ത് ഒരവകാശമില്ല. ആദ്യമായി സ്ത്രീക്ക് പകുതി കൊടുത്തത് പ്രവാചകനാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ലക്ഷ്മിപ്രിയോട് എനിക്ക് പറയാനുള്ളത്, താൻ പോയ ആശയം മഹിതമാണ് എങ്കിൽ തൻ്റെ വാക്കും പ്രവൃത്തിയും കൊണ്ട് മാലോകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശം കൊടുത്തുകൊണ്ടാവണം. അതിനപ്പുറത്തേക്ക് വീണ്ടും ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റു പലരും എടുക്കുന്ന അതേ വിക്രീളികയുണ്ടല്ലോ, അത് നമ്മൾ എടുക്കരുത്. സത്യം പറഞ്ഞാൽ ബുദ്ധിയും ബോധമുള്ള മനുഷ്യർക്ക് ഇതൊക്കെ ഒരു അശ്ലീലമായിട്ടാണ് തോന്നുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നടി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയത്തിന് എന്തെങ്കിലും പവിത്രതയും മഹിതമായ അതൊരാശയമാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുമെങ്കിൽ അത് മഹിതമാണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അത് മഹിതമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കാൻ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ തൻ്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തണം. നന്ദി, നമസ്കാരം.